നമസ്കാരം. എനിക്ക് വ്യഭിചരിക്കണം, ഒരു ആൺകുഞ്ഞിനെ പ്രസവിക്കണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വ്യഭിചാര കഥ രണ്ടാമത് പറയാം. എം എസ് സി സബ്രീന എന്ന് പറയുന്ന കപ്പലിന്റെ ഒരു അറസ്റ്റ് ഇങ്ങനെ തലയ്ക്ക് മുകളിൽ വാളുപോലെ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പലരും അത് സംബന്ധിച്ച് വലിയ ചർച്ചയിലായിരുന്നു. സബ്രീന പോകുന്നത് വല്ലാർപാടം കൊച്ചിയിലോട്ട് പോയിട്ടാണ് ടി ആർ വിയിലോട്ട് വരുന്നത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യണമെങ്കിൽ കൊച്ചിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം പോലും ഉണ്ടായി. ഇന്നലെ ഇരുപത്തിരണ്ട് എട്ട് ഇരുപത്തഞ്ച് പുലർച്ചെ മൂന്ന് അഞ്ച് മുതൽ ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ട് അൻപത്തി ഒൻപത് വരെ സബ്രീന വല്ലാർപാടത്തുണ്ടായിരുന്നു. ഏകദേശം പത്ത് മണിക്കൂർ. അറസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാമായിരുന്നു. Vizhinjam ത്ത് വെച്ച് തന്നെ, തിരുവനന്തപുരത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ തന്നെ സംഭവിക്കുക എന്നുള്ളതായിരിക്കും ഇന്നത്തെ തീരുമാനം. എന്തായാലും ഇങ്ങനെ ഒരു തീരുമാനം വരുമ്പോൾ, ഇതുവരെയും വന്നിട്ടില്ല, ഈ പ്രസന്റേഷൻ എടുക്കുമ്പോഴും വന്നിട്ടില്ല, നമ്മുടെ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുകയാണ്. ടി ആർ വിക്ക് നേരെ ഒരുപാട് ശക്തികൾ ഒരുമിച്ച് ചേരുകയാണ്. ചെറുക്കാൻ ഈ പ്രോജക്റ്റിനെ സ്നേഹിക്കുന്നവർ മാത്രമേ ഉള്ളൂ. അത് കേരളം മുഴുവനുമുണ്ട്, ഇന്ത്യ മുഴുവനുമുണ്ട്, ലോകത്തിൽ പല ഭാഗത്തുമുണ്ട്. അവരുടെ ശക്തി, അവരുടെ ഒരുമ, അവരുടെ കെട്ടുറപ്പ് മാത്രമായിരിക്കും ഈ പ്രൊജക്റ്റിനെ മുന്നോട്ട് നയിക്കുക. അതുകൊണ്ട് നമുക്ക് വളരെ ജാഗ്രതയോടെ ടി ആർ വിയുടെ സംരക്ഷണം ഏറ്റെടുക്കാം. നമ്മുടെ പുതിയ ചെറുപ്പക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പെൺകൂട്ടത്തിൽ എല്ലാവരും കൂടി ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഈ നിയമസഭാ സാമാജികന്മാർ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അവർ കാണിക്കുന്ന ഇത്തരം പേക്കൂത്തുകൾ നമ്മുടെ കണ്ണീരോടെ നാട്ടിൽ പല വികസന പ്രവർത്തനങ്ങളും തൊഴിലും കാത്തിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടി ഇവരെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പോരാ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ അനുഭവം വിശദമാക്കാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും എനിക്ക് ഇത്തരം കാര്യം പറയണമെന്ന് ആഗ്രഹമില്ല. കാരണം ഈ വ്യഭിചാരവും ആൺപെൺ ബന്ധവുമൊക്കെ പ്രകൃതി ലോകമുണ്ടായ കാലം മുതൽ, അല്ലെങ്കിൽ ഈ മനുഷ്യവംശമുണ്ടായ കാലം മുതൽ ഉള്ളതാണ്. അല്ലെങ്കിൽ ജീവജാലങ്ങളെല്ലാം, ഏത് ജീവജാലങ്ങൾക്കും എതിർ ലിംഗത്തോട് താല്പര്യമുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷെ അതൊരു സർക്കാർ ചെലവിലാകുമ്പോൾ, മനുഷ്യർ സർക്കാർ ചെലവിൽ അത്തരം നടപടികൾ തുടരുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇവിടെ നിരന്തരം ആവശ്യങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൊന്നും ശ്രദ്ധയില്ലാതെ മാൻകൂട്ടവും ആൺകൂട്ടവും ഒക്കെ ഇങ്ങനെ ഇറങ്ങി തിരിച്ചാൽ ഈ നാട് പാതാളത്തിൽ പോലും അതിന് രക്ഷയുണ്ടാവില്ല. എൻ്റെ അനുഭവം ഇത് ഈ എന്താണ് മീ ടു എന്ന് പറയുന്ന ഇടയ്ക്കൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നല്ലോ, കുറെ ആണുങ്ങൾ പെട്ടു അതിനകത്ത്, എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പലരും പെട്ടു മീ ടു. ആ സമയത്ത് എനിക്ക് ഈ കഥ പറയണമെന്നുണ്ടായിരുന്നു. കാരണം ആൺകുട്ടികൾ മാത്രമല്ല ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ ഈ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവായിട്ട് എൻ്റെ അനുഭവം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഇതിലൊന്നും ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും അത്ര വലിയ വിഷയമല്ല, ഇതൊരു പ്രകൃതി നിയമത്തിന്റെ പ്രശ്നമാണ്. പക്ഷെ ഇപ്പോൾ സർക്കാർ ചെലവിൽ ഈ കേളികൾ നടത്തുമ്പോൾ ആ ഒരു അനുഭവം എനിക്ക് പറയേണ്ടി വരുന്നു. ഞാൻ കൂടുതൽ വിശദീകരിച്ചാൽ വ്യക്തിയെ തിരിച്ചറിയും, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എൻ്റെ അനുഭവം, അണിയറ കത്തി നിന്ന സമയത്ത് ഒരു എം എൽ എ, ഒരു വനിതാ എം എൽ എ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വനിതാ എം എൽ എ എന്നെ ഫോണിൽ വിളിക്കുന്നു, മൊബൈലൊക്കെ ഇറങ്ങിയ സമയമാണ്, എന്നെ വിളിക്കുന്നു. അതിനു മുമ്പ് തന്നെ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞിരുന്ന അവർ അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി, ഞാൻ ആവശ്യമൊന്നും വ്യക്തമാക്കുന്നില്ല, അത് കൂടുതൽ വ്യക്തി കൂടുതൽ മനസ്സിലാക്കാൻ ഇടവരും, അതുകൊണ്ട് ഞാൻ അത് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അവർ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യം, എനിക്ക് ഒരു ആൺകുഞ്ഞിനെ പ്രസവിക്കണം. വളരെ പോളിഷ്ഡായിട്ടാണ്, വ്യഭിചരിക്കണമെന്നൊന്നും അവർ പറഞ്ഞില്ല. അവർ പറഞ്ഞത് എനിക്കൊരു ആൺകുഞ്ഞിനെ പ്രസവിക്കണം. ഞാൻ ആ സമയത്ത് വിവാഹം കഴിച്ചിരുന്നത് കൊണ്ട് ഞാൻ ആ ട്രാപ്പിൽ വീണില്ല. വിവാഹത്തിന് മുമ്പായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ആ ട്രാപ്പിൽ വീഴുമായിരുന്നു. ഒരുപക്ഷെ എന്നെ കെണിയിൽപ്പെടുത്താനായിരിക്കാം, ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് പോലെ എന്നെ കെണിയിൽപ്പെടുത്തിയിട്ട് പിന്നെ എന്നെ വിലപേശാനായിരിക്കാം ഉദ്ദേശം. എന്തായാലും ഞാൻ ആ വഴിക്ക് തിരിച്ചു പോയില്ല. ഇങ്ങനെ എം എൽ എ ആയിരിക്കുന്നവർ, മന്ത്രിയായിരിക്കുന്നവർ, ഇടയ്ക്കൊരു മന്ത്രിയുടെ കഥ ഒരു ചാനൽ പുറത്തുവിട്ടല്ലോ, പൂച്ചക്കുട്ടി, അറിയാമല്ലോ, ഇപ്പോഴും അദ്ദേഹം മന്ത്രിയാണ്. അപ്പൊ ഈ മന്ത്രി ആയാലും എം എൽ എ ആയാലും പൊതു പണം എടുത്തുകൊണ്ട് അവരുടെ സമയം ചെലവഴിക്കുന്നത് ഇപ്പൊ മാങ്കൂട്ടം ഇത്തരം പ്രവൃത്തികൾക്ക് വേണ്ടിയാണ്. ഇതിന് ആൺപെൺ വ്യത്യാസമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് എന്റെ വനിതാ എം എൽ എയുടെ കഥ ഞാൻ പറഞ്ഞത്. ഇത് സാധാരണക്കാരൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് വിടാം, ഇതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷേ സർക്കാർ ചെലവിൽ സർക്കാരിന്റെ പൈസ വാങ്ങി സർക്കാരിന്റെ സമയത്ത് ഇത്തരം പ്രവൃത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ വെറുതെ വിടാൻ പാടില്ല. അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇക്കൂട്ടത്തിൽ പ്രതികളാണ് എന്ന് പറയുവാനും, പ്രത്യേകിച്ച് എം എൽ എമാർ, എം എൽ എ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് അവിടെ ഒരു ആത്മഹത്യ പോലും നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്. ഒരു സ്ത്രീ അവിടെ കയറിൽ കെട്ടിത്തൂങ്ങി ചത്തു, എന്നിട്ട് അത് ആ കേസ് ഒതുക്കി തീർത്തു എന്ന് വരെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അതൊരു പോലീസ് പ്രൊട്ടക്ഷനുള്ള ഒരു പ്രത്യേക സാമ്പത്തിക മേഖലയാണ്. അവിടെ മറ്റാർക്കും കടന്നു കയറാൻ പറ്റത്തില്ല. പോലീസ് സംരക്ഷണത്തിലാണ് ഇതൊക്കെ അവിടെ നടക്കുന്നത്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട പുതിയ മെമ്പർ ഇത്തരം പ്രവൃത്തികൾ നടത്തുമ്പോൾ കേരളത്തിന്റെ ഭാവി വളരെ ശുഭകരമായിരിക്കും എന്ന് മാത്രമേ സെയിലിംഗ് കമന്ററിക്ക് പറയുവാൻ തോന്നുന്നുള്ളൂ.
ഇനി നമുക്ക് പോർട്ട് കണക്ടിവിറ്റി റോഡിലെ ആലിന്റെ കഥയിലോട്ട് വരാം. പലരും അതിന് അടിക്കുറിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഒരു ആധുനിക സാഹിത്യമാണ് അനാമിക എഴുതിയിരിക്കുന്നത്. എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായില്ല. സാധ്യതകളുടെ ശവപ്പറമ്പിലെ സാധ്യതകളുടെ മരത്തെ ഞാൻ സാധ്യതാമരം അഥവാ സമരം എന്ന് വിളിക്കും. എനിക്കിത് ഈ ആധുനിക കവിതയാണെന്ന് തോന്നുന്നു. എനിക്കിത് പൂർണ്ണമായും മനസ്സിലായിട്ടില്ല, പൂർണ്ണമായിട്ടില്ല, ഒന്നും മനസ്സിലായിട്ടില്ല. അനാമിക അതൊന്നുകൂടി വിശദീകരിക്കണമെന്നാണ് എനിക്ക് അനാമികയോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. അടുത്തത് പേര് പറയാത്തൊരു സുഹൃത്താണ്, ടെക്സ് ടെക്സ്റ്റ് ലൈൻ എന്ന് തോന്നുന്നു. അതും ഇച്ചിരി ആധുനികമാണെന്ന് തോന്നുന്നു. നിശ്ചയ തേങ്ങ കൊണ്ട് ആദ്യം കാണിച്ച് ആൽ ആസനത്തിൽ മുളച്ചില്ല, മുളച്ചെങ്കിൽ അതും തണലായേനെ. പ്രേക്ഷകർക്ക് ഇതിന്റെയൊക്കെ അർത്ഥം ഊഹിച്ചെടുക്കാം, എനിക്ക് പൂർണ്ണമായും അർത്ഥം പിടികിട്ടുന്നില്ല. ജയകുമാർ അതും ഒരു തണൽ എന്നാണ്, വളരെ ചുരു ഒറ്റ വാക്കാണ്, അതും ഒരു തണൽ. രാജേന്ദ്ര ബാബു, സ്വർഗത്തിലേക്കുള്ള വഴി കല്ലും മുള്ളും മറ്റ് ദുർഘടങ്ങളും നിറഞ്ഞതായിരിക്കുമെന്ന് ബൈബിളിലല്ലേ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ Vizhinjam തുറ Vizhinjam തരാൻ പോകുന്ന തുറമുഖ സ്വർഗത്തിലോട്ട് പോകുന്ന വഴിയിൽ ആലും മാങ്കൂട്ടവും അതുപോലുള്ള ഒരുപാട് തടസ്സങ്ങളും ഉണ്ടാവും. ഈ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് വേണം നമ്മൾ സ്വർഗരാജ്യത്തെത്താൻ എന്നാണ് രാജേന്ദ്ര ബാബു ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ജയകുമാർ അടുത്തത്, നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കുരുത്താൽ പോലും അവൻ അറിയില്ല, മനഃപൂർവമാണെന്ന് പുതുഭാഷ്യം. മനഃപൂർവമാണ് ആല് മുളച്ചതെന്ന് പുതുഭാഷ്യം. പിന്നെ ഹാഷിഫ്, പണി തീരാത്ത വീട് എന്നാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം, പണി തീരാത്ത വീട്. ബേസിൽ, വേണ്ടാത്തടത്ത് ആല് മുളച്ചാൽ അതും തണലാക്കും നമ്മുടെ സർക്കാർ. ഇനി നമുക്ക് ഈ ഫോട്ടോ എടുത്ത ശ്രീകുമാർ ഇന്നലെ നൽകിയ അടിക്കുറിപ്പ് എന്താണെന്ന് നോക്കാം. ആലും അരശുമുണ്ട്, ഇനിയൊരു വിഗ്രഹം കൊണ്ടുവയ്ക്കണം, ആളുകൾ വന്ന് തൊഴട്ടെ, റോഡ് ശരിയാകും എന്ന് തോന്നുന്നില്ല. ഇത് ഈ മത്സരത്തിന് മുമ്പ് തന്നെ അദ്ദേഹം എഴുതി വെച്ച അടിക്കുറിപ്പാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇന്നെനിക്ക് ഒരു മെസ്സേജ് കൂടെ അയച്ചു. അവിടെ പണി ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം തോന്നിയത് പറയട്ടെ, അവർക്ക് പണി ചെയ്യാനല്ല, പണി ചെയ്യുന്നു എന്ന് കാണിച്ചാൽ മതി എന്ന് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ എന്നെനിക്ക് തോന്നി. എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ നടക്കുന്നു എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കുക എന്നത് മാത്രമാണ് അവിടെ നടക്കുന്ന പണി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന് നേരിട്ട് പോയപ്പോ അദ്ദേഹത്തിന്റെ എന്താണ് അവിടെ നിന്നുള്ള ലൈവ് റിപ്പോർട്ട് അദ്ദേഹം നൽകുന്നത്. എന്തായാലും ആല് കൂടുതൽ വളരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതെങ്കിലും ഒരു തണലായി മാറട്ടെ. അങ്ങനെയെങ്കിലും ഒരാൾക്ക് അവിടെ പോയിരുന്ന് വിശ്രമിക്കാൻ ഒരു അവസരമുണ്ടാകട്ടെ. ഈ കണക്ടിവിറ്റി ഈ അടുത്ത കാലത്തൊന്നും സംഭവിക്കില്ല എന്ന് തന്നെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. Signing off, Elias John.